ദൈവം തമ്പുരാൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളിലും അനുഗ്രഹങ്ങളും നമ്മളെ നമ്മളിലേവരിലും സദാ വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തനിമ മാള ചാപ്റ്റർ ഇന്ന് നടത്തുന്ന ഓണപ്പരിപാടിയും അതിൻ്റെ ഭാഗമായി നടക്കുന്ന ചെറിയൊരു സാംസ്കാരിക സംഗമമാണ് ഇവിടെ നടക്കുന്നത്. നമ്മളെല്ലാ വർഷവും ഓണത്തിനും അതുപോലെ നമ്മുടെ പെരുന്നാളുകൾക്കും എല്ലാം വിവിധ പ്രദേശങ്ങളിൽ വെച്ച് നമ്മൾ ചില പരിപാടികൾ ആസൂത്രണം ചെയ്യാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഹെവൻസിൻ്റെ ഉമ്മമാർക്കൊപ്പം നമുക്ക് ഓണം ആഘോഷിക്കാം. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഓണവും പെരുന്നാൾ നബിദിനവും ഒരുമിച്ച് വന്നതുകൊണ്ട് തീർച്ചയായും നമുക്ക് പ്രവാചക സ്മരണയും നമുക്ക് ഇതിനോട് അനുബന്ധിച്ച് തന്നെ നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓണപ്പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ കുറച്ച് മത്സരങ്ങളാണിന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് തനിമയുടെ അല്ലെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മൾ ഓരോരുത്തരുമാണ് അതിൽ പങ്കെടുക്കുന്നത്. ഇവിടെ നടക്കുന്ന എല്ലാ മത്സരങ്ങളിലും നമ്മളുടെ എല്ലാവരുടെയും ഭാഗധേയം തീർച്ചയായിട്ടും ഉണ്ടാവണം എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. തനിമയെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കേണ്ടതില്ല എന്ന് അറിയാം. എങ്കിലും നമ്മൾക്ക് അറിയാവുന്നതുപോലെ തനിമ മാള ചാപ്റ്റർ ഏകദേശം ഏഴ് എട്ട് വർഷമായിട്ട് മാളയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാളയിലും പരിസര പ്രദേശങ്ങളിലും ഉള്ള ആളുകൾക്ക് തനിമ എന്താണെന്ന് അല്പമെങ്കിലും അറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. കല അതെന്തിനാണ് എന്നത് എന്ന ഇടത്താണ് നമ്മൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടുന്നത്. കല, സൗന്ദര്യമുള്ള ജീവിതത്തിന് കല, ഇതാണ് നമ്മളുടെ ടൈറ്റില്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലകളിലേക്കും നല്ല കലാകാരന്മാ കലാകാരന്മാരെയും അതുപോലെ തന്നെ കലകളെയും വളർത്തിക്കൊണ്ടുവന്ന് അവർക്ക് സമൂഹത്തിന് ചെയ്യാവുന്ന ഏറ്റവും നല്ല സന്ദേശങ്ങൾ നൽകുക എന്നുള്ളതാണ് തനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. ഇന്ന് തനിമയുടെ തൃശ്ശൂർ ചാപ്റ്റർ ഒരുപാട് പ്രോഗ്രാമുകൾ നമുക്ക് ഈ ഓണത്തോടനുബന്ധിച്ചിട്ട് തന്നെ തൃശ്ശൂർ ജില്ലയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എറിയാട്, ചേർപ്പ്, അതുപോലെ തന്നെ വെള്ളാങ്കല്ലൂർ തുടങ്ങി തൃശ്ശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ തീർച്ചയായിട്ടും ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട് ഓണത്തിനോടനുബന്ധിച്ചിട്ടാണ്. നമ്മൾ മുമ്പ് നടത്തിയിരുന്ന ഒരു പ്രോഗ്രാമായിരുന്നു ഓണത്തനിമേളം. അതിൽ ഒരുപാട് ആളുകൾക്ക് നമ്മളുടെ സന്ദേശം എത്തിക്കാൻ കഴിഞ്ഞു. അന്ന് തീർച്ചയായും അതിൽ ഒരുപാട് നല്ല നല്ല കലാകാരന്മാരെല്ലാം നമ്മുടെ മാളയുടെ പ്രദേശങ്ങളിൽ ഉണ്ടെന്നുള്ളത് കുറേ ആളുകൾക്കൊക്കെ അന്നാണ് മനസ്സിലായത്. തീർച്ചയായും ഇതുപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. കൂടുതൽ ഒന്നും സംസാരിക്കുന്നില്ല. നമുക്ക് ഇവിടെ ഇന്ന് പ്രോഗ്രാമുകൾ ആറു മണി വരെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഹൈദ്രോസ് ഖാനെ ഞാൻ ഹാർദവമായി ക്ഷണിക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.